തമിഴ് സീരിയലായ ഇലക്കിയ സീരിയലിന്റെ മലയാളം റീമേക്കാണ് സൂര്യ ടി വിയിൽ സംപ്രേഷണം ആരംഭിച്ച മാംഗല്യം തന്തുനാനേന. പരമ്പരയിലെ താരങ്ങളുടെ യഥാർത്ഥ കുടുംബാംഗങ്ങളെ പരിചയപ്പെട്ടാലോ? നായക കഥാപാത്രം ചെയ്യുന്ന ജിഷ്ണു മേനോനും കുടുംബവും. നായിക കഥാപാത്രം ചെയ്യുന്ന ഗോപിക ചന്ദ്രന്റെ കുടുംബം. സംഗീതയും കുടുംബവും. റൂബിയും കുടുംബവും. ജിഷ്ണു മോഹനും കുടുംബവും. സരിത ബാലകൃഷ്ണനും കുടുംബവും. ബിന്ദു കൃഷ്ണനും കുടുംബവും. മഞ്ജു സതീഷും കുടുംബവും. നിങ്ങളുടെ പ്രിയതാരം ആരാണെന്ന് കമന്റ് ബോക്സിൽ അറിയിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.